നമസ്കാരം, കേരള കോളിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ അമരവിളയ്ക്കടുത്ത് മഞ്ചവിളാകം എന്ന് പറയുന്ന സ്ഥലത്താണ്. മഞ്ചവിളാകം പേര് എങ്ങനെ ഉണ്ടായെന്ന് എനിക്കിതുവരെ കിട്ടിയില്ല. പക്ഷേ മഞ്ചവിളാകം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കൈത്തറിയാണ് അതിൻ്റെ ഒരു അടയാളമായിട്ട് എല്ലാവരുടെയും മനസ്സിൽ ഓർമ്മ വരുന്നത്. ആ ഇതിപ്പോൾ ഒരു നെയ്ത്ത് ഗ്രാമമാണ്. ഈ നെയ്ത്ത് ഗ്രാമത്തിലാണ് നെയ്യുന്നത്. ഇതിപ്പോൾ പുനർ നിർമ്മിക്കാനായിട്ട്, അതായത് പുതുക്കി പണിയാനായിട്ട് പലതും ഇടിച്ചു പൊളിച്ചിട്ടിരിക്കുന്നതും വർക്ക് ചെയ്യാതെ കിടക്കുന്നതുമാണ്. ഏഴ് ഏക്കർ നീണ്ടു കിടക്കുന്ന ഒരു നെയ്ത്ത് ഗ്രാമം. ഈ നെയ്ത്ത് ഗ്രാമം ഇവിടുത്തെ ഒരു മാസ്റ്റർ വീവറായിട്ടുള്ളത് പത്മശ്രീ പി ഗോപിനാഥൻ എന്ന് പറയുന്ന മനുഷ്യനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അശ്രാന്ത പരിശ്രമമാണ് ഇവിടെ ഒരു നെയ്ത്ത് ഗ്രാമം ഉണ്ടാകുന്നതും. പൊക്കോ, ഇന്നത്തെ ജോലി കഴിഞ്ഞോ? ഇവരെ പോലെ ധാരാളം ആയിരത്തി അഞ്ഞൂറോളം പേര് ജോലി ചെയ്തിരുന്നു ഒരു സമയത്ത് ഇവിടെ. ഈ തറികളുടെ താളമായിരുന്നു മഞ്ചവിളാകമെന്ന ഗ്രാമത്തിലെ ഒരു കാലത്ത് ഒരുപാട് പേരുടെ ജീവതാളമായിരുന്നത്. അന്ന് ഇവിടെ നിർമ്മിക്കുന്ന ഗുണമേന്മയുള്ള കൈത്തറി വസ്ത്രങ്ങൾ, സാരികളും ധോത്തികളും ഒക്കെ വാങ്ങിക്കാനും ഉപയോഗിക്കാനും ധാരാളം പേർ ഇവിടെ എത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇന്ന് പല തറികളുടെയും താളം നിലച്ചു. പകരം വില കുറഞ്ഞതും ഗുണമേന്മയില്ലാത്തതുമായ കൈത്തറി വസ്ത്രങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കൈത്തറിയുടെ ഇവിടുത്തെ ഒരു ഒരു സർവാധികാരി അല്ലെങ്കിൽ അധിപൻ എന്ന് പറയുന്നത് ഗോപിനാഥൻ സാറുമാണ്. എങ്ങനെയാണ് തൈ തറിയുമായിട്ടൊരു ബന്ധം വരുന്നത്?
എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ കേരളത്തിലെ പോലെ തമിഴ്നാട്ടിലുണ്ടായിരുന്നു.
ഉം.
തമിഴ്നാട്ടിൽ അത് അവിടെ ആ തമിഴ്നാട്ടിലെ സഹകരണ സംഘങ്ങൾ ഉണ്ടാക്കി അവർ അവിടെ നെയ്യും.
ഉം. ഉം. ഉം.
പിന്നെ കേരളത്തിൽ വരുമ്പോൾ ഇവിടെ സഹകരണ സംഘമുണ്ട്, നമ്മുടെ കേരള സഹകരണ സംഘം.
ഉം. അതെ.
ആ കേരള സഹകരണ സംഘത്തിലും നെയ്ത്തുണ്ട്. അപ്പോൾ ഇവർ ഇങ്ങനെ നെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഇതിനിടയ്ക്ക് പവർലൂമുണ്ട്, പവർലൂമുണ്ട്.
ഉം. പവർലൂം.
അത് കൂടുതലും വന്നത് ഈ അവിടുത്തെ തൊഴിലാളികൾക്ക് കൂലി കുറവായതുകൊണ്ടും പവർലൂമിലുള്ള തുണി ഉൽപ്പാദിപ്പിച്ച് കേരളത്തിൽ കൊണ്ടുവന്ന് വിൽക്കാൻ വരും. വിൽക്കാൻ വരുമ്പോൾ പിന്നെ ചെക്ക് പോസ്റ്റിൽ നിന്നൊക്കെ കടത്തിയെടുത്ത് ഇവിടെ കൊണ്ടുവരികയാണ്.
അതെ.
ഇവിടെ കൊണ്ടുവന്ന് വിറ്റ് വിൽക്കുമ്പോൾ വില വ്യത്യാസം.
ഓ.
അത് പവർലൂം തുണിയാണ്. ഇങ്ങനെ വന്നിട്ട് കേരളത്തിൽ ഇങ്ങനെ ഒരു നിലനിൽക്കുന്നു. പക്ഷെ നമ്മൾ വന്നപ്പോൾ ഒറിജിനൽ പാവ് പാവ് പശ പിടിപ്പിച്ച് അരിമാവ് കൊണ്ട് പശ പിടിപ്പിച്ച് ഒറിജിനൽ ഒരു തോത്തി നമ്മളെടുത്ത് പിന്നെ നമ്മൾ നെയ്യുമ്പോൾ എന്താ വന്നിരിക്കുന്ന നെയ്തെടുക്കുമ്പോൾ അഞ്ച് വർഷം യൂസ് ചെയ്യും.
കൂടിയ കസവാണ്.
കൂടിയ കസവാണ്. ഇതാ സ്വർണ്ണം എന്ന് പറഞ്ഞത് അല്ലേ?
ആ, സ്വർണ്ണ കസവ്. സ്വർണ്ണത്തിന് വില കൂടുമ്പോൾ ഈ കസവിന് വില കൂടും.
ആ ഹാ വില കൂടും. സ്വർണ്ണം ഉണ്ട് അതിനകത്ത്?
സ്വർണ്ണത്തിന് അംശമുണ്ട്, സ്വർണ്ണവും വെള്ളിയും എല്ലാം ഉണ്ട്.
ഉണ്ട്. ആ ഹാ ഹാ എല്ലാം ഉണ്ട്. ഇവിടെ നിന്ന് തുടങ്ങും, ഒരു സൈഡിൽ നിന്ന് തുടങ്ങും അല്ലേ? ഒരു സൈഡിൽ നിന്ന് ചെയ്ത് തുടങ്ങുന്നതാണ്.
ഇത് നമ്മൾ ഇത്രയും കമ്പിയിട്ട് ഇത്രയും നെയ്ത് ഒരു നാലര ഇഞ്ച് നെയ്ത് വയ്ക്കും.
ആ ഹാ ആ ഹാ ഹാ
നെയ്ത് വെച്ചിട്ട് ഈ കര വെട്ടും.
ആ ഹാ
ഈ കര വെട്ടിയിട്ട് പിന്നെ ഇത് ഇത്രയും നെയ്ത് പോയിട്ട് നമ്മൾ ഒമ്പത് മണിയാകുമ്പോൾ അടുത്ത കര വെട്ടും.
ആ അടുത്ത കരയിടം. ഓ
അടുത്ത കര വെട്ടി ഇതേപോലെ നാലര ഇഞ്ച് നെയ്ത് അറുപ്പാക്കും.
ആ ഹാ ഹാ
അറുപ്പാക്കിയിട്ട് വീണ്ടും ഇതുപോലെ കമ്പിയിട്ട് അടുത്ത കൊണ്ട് കൊടുത്തു.
ഇത് ഇത് എത്ര വർഷം കൊണ്ടാണ് പഠിച്ചത്? അമ്മയൊക്കെ എത്ര കാലം കൊണ്ടാണ് പഠിച്ചത്?
നമ്മ ഞാൻ അര നൂറ്റാണ്ടായി.
അല്ല, അമ്പത് വർഷം കൊണ്ട് ചെയ്യുക.
ആ,
അല്ല, ഇത് എത്ര പഠിക്കാൻ എത്ര സമയം എടുത്തു?
അത് ബുദ്ധി പോലെ ഇരിക്കും.
എന്നാലും
ഒരാഴ്ച കൊണ്ട് പഠിക്കുന്നവരും കാണും, ഒരു വർഷം കൊണ്ട് പഠിക്കുന്നവരും കാണും, ആറ് മാസം കൊണ്ട് പഠിക്കുന്നവരും കാണും.
ആണ്. ഓ ഓ ബുദ്ധി പോലിരിക്കും.
ബുദ്ധി പോലെ ഇരിക്കും.
ഇപ്പം അമ്പത് വർഷമായിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുക.
ഞാൻ ഇവിടെ വന്നിട്ട് നാൽപ്പത്തി രണ്ട് വർഷമൊക്കെ ആയി.
ആ.
അഞ്ച് ആറ് വർഷമായ തുണിയാണ് ഈ തുണികൾ,
ഉം. അഞ്ച് വർഷമായതാണ്
അഞ്ച് വർഷമായത്. അപ്പൊ ഇതിൻ്റെ ബലം
ഇപ്പോഴും.
ഇപ്പോഴിങ്ങനെ നിൽക്കുക, ഇത് വിട്ടുകൊടുക്കില്ല.
ഇതിനകത്ത് ഇതിനകത്തെല്ലാം നമ്മൾ പ്രകൃതിദത്തമായ കളറുകളും പശകളും ഉപയോഗിക്കുന്നു.
പശ ഈ അരിമാവ്, തേങ്ങ എണ്ണ, ഇതുള്ള പശയാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ഉം.
പക്ഷേ അവിടെ പവർലൂം പോകുമ്പോൾ കെമിക്കലില്ല, അവരവിടെ നിന്ന് നൂല് ഉൽപ്പാദിപ്പിക്കുന്നതായിട്ടുള്ള നൂല്, ആ ഉൽപ്പാദിപ്പിച്ച് മില്ലിൽ ഉൽപ്പാദിപ്പിക്കുന്ന നൂലില് പവർ നൂലിലേക്ക് ചുറ്റി പോകും, ഇത്ര ഇതായിട്ട് ചുറ്റി വരും.
കെമിക്കൽസ് ഉപയോഗിക്കും. ആ ഉം.
അതുകൊണ്ട് പോയി അവരെന്ത് ചെയ്യുന്നറിയാം, ഈറം നനയില്ല, പശയും കാണില്ല.
ആ
പശ പിടിപ്പിക്കാൻ വേണ്ടി ഒരു പ്ലേറ്റ്, പശയ്ക്ക് പകരം എന്തെങ്കിലും മാംസക്കൊഴുപ്പും പിന്നെ അമേരിക്കൻ മാവും ഒക്കെ കലക്കി വെച്ചിട്ട് ഒരു പ്ലേറ്റ് ചെയ്തങ്ങ് പോകും.
ആ
അത് ഈ വെള്ളത്തിൽ ഇങ്ങനെ നനക്കുമ്പോഴേ ഈ പശ മാറി വരും.
ഓ
പക്ഷേ ഇത് മാറിയില്ല, ഇത് നല്ല വാഷ് ചെയ്ത്.
ആ ഇതിപ്പോൾ നമ്മൾ പിടിച്ചു നോക്കുമ്പോൾ തന്നെ ഇത് സാധാരണ ഒരു ടെക്സ്റ്റൈൽസ് നമ്മൾ മുണ്ടൊക്കെ നോക്കുമ്പോഴും നല്ല പരുപരുത്തിരിക്കും.
ആ അതെ അതെ, ഇത് നൈസായി
നമ്മൾ കൈ കണ്ടാൽ മുറിയുന്ന തരത്തിലായിരിക്കും ഇരിക്കുന്നത്. ഇത് സോഫ്റ്റായിട്ടിരിക്കുന്നു. പുതിയതായിട്ട് വെച്ചായിരുന്നുണ്ട് നല്ല സോഫ്റ്റ്, നല്ല ഒഴുകി കിടക്കുന്നു.
ഒഴുകുക.
ഉടുത്താലും നല്ല ഇതായിരിക്കും.
അത് ഒരുപാട് ദിവസം അത് പുറത്തുകൊണ്ട് പോകാം.
ഉം.
ഇതാണ്.
ഇത് നമ്മൾ വാഷ് ചെയ്യുമ്പോഴൊന്നും വേറെ പ്രത്യേകിച്ച് പശയൊന്നും ചേർക്കേണ്ടതൊന്നും വേണ്ട.
ഒന്നും വേണ്ട, ഒന്നും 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 വേണ്ട. പശ വേണമെന്നുണ്ടെങ്കിൽ ഈ പശയിൽ മുക്കിയ സൊപ്പ പൊടി പടിവായിരുന്നു.
ക- കഞ്ഞി കഞ്ഞി മുക്കി. അതെ അതെ അതെ. ഇവിടെ ഒരു നെയ്ത്ത് ഗ്രാമം തന്നെ ഉണ്ട്.
പിന്നെ അതെ അതെ, ഗ്രാമത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
ആ. ഉം.
വ്യാജ തുണി നെയ്യാൻ വേണ്ടി ഈ വ്യാജ നെയ്ത്തുകാരാണ് ഈ മഞ്ചോളകത്ത് ഇപ്പോഴും തുടങ്ങി.
ഓ ഉം.
അവിടുത്തെ പോലെ തുടങ്ങി, എവിടത്തെ പോലെ തമിഴ്നാട്ടിലെ പോലെ ഇവിടെ തുടങ്ങി.
അത് പോലെ. ഉം.
ഇവിടെ തുടങ്ങിയിട്ട് തമിഴ്നാട്ടിൽ നിന്ന് സാധനം വാങ്ങിച്ച് ഇവിടുത്തെ സൊസൈറ്റി കൊണ്ടുവന്ന് വിറ്റ് ഈ തൊഴിലാളികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുമെന്നറിയാമോ?
കൊടു
ഈ സ്ത്രീ തൊഴിലാളികളാണ്, അവർക്ക് എന്ത് ചെയ്യുമെന്നറിയാമോ?
അതെ അതെ.
ഇവർ ചെയ്യുന്ന വേല അവർക്ക് പിന്നെ സാധാരണ ഒരു കൂലി, മിനിമം കൂലിയുണ്ട്.
ഉം.
ആ കൂലി കണക്കിന് ഇവർക്ക് കുറച്ച് പൈസ കൂടി ഇതിൽ നിന്ന് കൊടുക്കും. ഈ വ്യാജ തുണി ഉൽപ്പാദിപ്പിക്കുന്നതിന് കൊടുക്കും.
അതെ.
കൊടുത്തിട്ട് ഇത് നല്ലതാണെന്ന് പറഞ്ഞ് കടയിൽ കൊണ്ടുവന്ന് വിൽക്കും.
ഉം.
അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവരുടെ അവർക്ക് അത് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം വേറെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
ഈ ആളുകളെ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോകാനേ പറ്റൂ.
അതെ അതെ.
പിന്നെ നമ്മൾ പുതിയ ആളുകളെ കൊണ്ടുവന്ന് പഠിപ്പിച്ച് പിന്നെ അവർക്ക് ജോലിയാക്കി നമ്മൾ കൊടുക്കും.
ഈ നമ്മൾ നമ്മുടെ ഈ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ധോത്തികളും മറ്റുമൊക്കെ നമ്മൾ എവിടെയാണ്, എങ്ങനെ മാർക്കറ്റ് ചെയ്യും നമുക്ക്?
ഇത് ഈ കറൽ കട, കസവ് കടയൊക്കെ പോലെയുള്ള വലിയ കടകളിൽ കൊടുത്തോണ്ടിരുന്നു.
ആ. അതെ അതെ അതെ. ആ.
ഇപ്പോഴും നമ്മളൊരു കട തുടങ്ങാൻ പോകണം.
ആ. നമ്മുടെ തന്നെ പ്രൊഡക്റ്റുകൾ വിൽക്കാൻ നമുക്ക് തന്നെ ഷോപ്പ്.
നമ്മൾ തന്നെ വിറ്റിട്ട് ഇതിന് കൂലിക്കാർക്ക് വരും കൂടുതൽ കൂലി കൊടുക്കാൻ സാധിക്കും.
അതെ.
അവിടെ നിന്ന് കിട്ടുന്ന ആ ലാഭം.
ഒരു ഒരു സമയത്ത് എത്ര പേരെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടാവും ഇവിടെ?
ഇവിടെ ആയിരത്തി അഞ്ഞൂറ് പേര് ജോലി ചെയ്തുകൊണ്ടിരുന്ന.
ശരിക്കും ഇതിൻ്റെ വ്യത്യാസം നമുക്ക് പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ആ, ഇത് സെറ്റുമുണ്ട്. ശരിക്കും ഇവിടെ ഇത് ഇത്
ഈ അറിഞ്ഞവരെല്ലാം ഇത് തന്നെ മേടിക്കും.
അതെ അതെ.
പിന്നെ ഒന്നും അറിഞ്ഞുകൂടാത്തവരുണ്ടല്ലോ.
ഇത് നമുക്ക് ഇത് പിടിച്ചു നോക്കുമ്പോൾ തന്നെ മനസ്സിലായി. ഞാൻ നമ്മൾ വലിയ മുണ്ടൊന്നും ഉപയോഗിക്കുന്ന ആളല്ലെങ്കിൽ പോലും നമ്മൾ പലപ്പോഴും വാങ്ങിക്കാനൊക്കെ പോകുമ്പോഴത്തേക്ക് അത് ഇരിക്കുന്ന കാണുമ്പോഴും ഇത് പിടിക്കുമ്പോഴതിൻ്റെ വ്യത്യാസം കൃത്യമായിട്ട് നമുക്ക് പിടികിട്ടുന്നുണ്ട്. അത് അത്രയ്ക്ക് സോഫ്റ്റാണ് ഈ മെറ്റീരിയൽ. സ്കിന്നിനൊന്നും ഒരു ദോഷവും വരത്തില്ല. കാരണം എല്ലാം പ്രകൃതിദത്തമായ അയൽക്കാര്യങ്ങളെ ഇതിനകത്ത് ഉപയോഗിക്കുന്നുള്ളൂ.
അതെ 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 നല്ല കൂടിയ ഇതിനപ്പുറത്ത് വേറെ ഒന്നും ചെയ്യാൻ പറ്റും.
നിറമായാലും പശയായാലും നൂലായാലും. അതെ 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 അതെ.
കൈത്തറിയിൽ ചെയ്തെടുക്കാനായിട്ട് ഇതേ പറ്റും.
ഉം. ഇത് ഇത് ഇതതിൻ്റെ ഇതതിൻ്റെ പരമാവധിയാണ് അല്ലേ?
ഇതിനപ്പുറത്ത്
അപ്പോൾ ഈ ഇത് ഇതിൻ്റെ ഈ തരം പ്രവർത്തനങ്ങളിലേക്ക് വന്നതിന് ശേഷമാണ് ഇതിനെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് ഒരു നെയ്ത്ത് ഗ്രാമമൊക്കെ രൂപീകരിച്ചതിന് ശേഷമാണ് പത്മശ്രീയിലേക്കൊക്കെ എത്തുന്നത്.
അതെ അതെ രണ്ടായിരത്തി ഏഴിലൊക്കെയാണ്.
അത് കിട്ടി രണ്ടായിരത്തി ഏഴില് അത് കിട്ടിയപ്പോഴത്തേക്ക് നമുക്ക് നമ്മളൊരു അംഗീകരിക്കപ്പെട്ടു എന്നൊരു തോന്നൽ.
അംഗീകരിക്കുന്നതല്ല, ഈ വ്യാജ കൈത്തറി ഉൽപ്പന്നത്തിനെ കൊണ്ടുപോകാനായിട്ട് ഗവൺമെൻറ്റിന് ഒരു രണ്ടായിരത്തി പത്തില് ഒരു ഹാൻഡിലും മാർക്കെന്നും പറഞ്ഞു വന്നത്.
ഉം.
അതിങ്ങനെ ഇതിൻ്റെ പുറത്ത് ഒട്ടും.
ഉം.
ഇത് ഇവരെന്ത് ചെയ്തെന്നറിയാമോ? ഈ വ്യാജക്കാർ ഇതേമാതിരി അടിച്ച് അതിനെ തന്നെ ഒട്ടും. കച്ചവടക്കാർ എന്ത് പണിയും ചെയ്യുമല്ലോ, എന്ത് പണിയും ചെയ്യുമല്ലോ.
ഉം.
അങ്ങനെ പിന്നെ ഈ തുണിയുടെ വില, പിന്നെ കമ്മീഷൻ കൊടുപ്പ്, ഇങ്ങനെയൊക്കെ വന്നത്.
ഉം. ഉം.
ഇതിനെ മാറ്റിയിട്ട് സാധാരണ ഒറിജിനൽ നല്ല തുണി ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സൗകര്യമാണ് ഇവിടെ. അതിന് ബിൽഡിംഗ് വേണം.
ഉം.
അത് ഈ പഴയ ഈ തകരം വെച്ച് അടിച്ച് പറ്റിയില്ല.
ഉം. ഉം.
അപ്പോൾ അതിന് വേണ്ടി ഇപ്പം പദ്ധതികളൊക്കെ ചെയ്തു. പിന്നെ ഡെവലപ്പ് ചെയ്തെടുക്കും.
അത് ശരി. ഈ ഒരു ഏരിയ മൊത്തം നമ്മൾ നമ്മൾ അതിനെ
അതെ അതെ അഞ്ചാറ് ഏക്കർ സ്ഥലം, ഏഴ് ഏക്കർ.
ഏഴ് ഏക്കർ സ്ഥലം. ഇത് ഇനിയിപ്പോൾ ഇത് മൊത്തം തറിയായി മാറണം. തറികളെല്ലാം പഴയ തറികൾ തന്നെയാണ്, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന തറികൾ തന്നെയാണ് ഇപ്പോഴും.
അതിനെ മെയിൻ്റനൻസ് ചെയ്തെടുത്തുണ്ടാവും.
ആ
നല്ല തടി, കൂടിയ തടിയാണ് ആണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്.
ആ അപ്പം അത് കാലങ്ങളോളം കിടന്നോളും.
രണ്ടായിരത്തി നാല് അത് എത്ര വർഷം വേണമെന്ന് ചിലപ്പോഴ് ചൂടടിക്കുമ്പോൾ ഒന്ന് അത് മാറുകയാണെങ്കിൽ അതിനൊരു മേസ്തിരി സ്ഥിരമായിട്ടുണ്ട്, അയാളെ വിട്ട് അത് ശരിയാക്കി.
ഉം. കൂടുതലും ആ ആ അത് മാനേജ് അത് ചെയ്തോളും, റിപ്പയർ ചെയ്തെടുത്തോളും. ഇപ്പം കൂടുതലും ഒരു സ്ത്രീകളുടെ ജോലിയായിട്ടാണ് ഇത് ഇരിക്കുന്നത്.
അതെ അതെ.
മുമ്പൊക്കെ ഒരുപാട് പുരുഷന്മാർ ജോലി ചെയ്യുമായിരുന്നു.
പുരുഷന്മാരും പിന്നെ ഈ പാവ് പശ പിടിപ്പിക്കാനൊക്കെ ഉള്ള ആളുകളാണ്.
ഉം.
ബാക്കിയുള്ളവരൊക്കെ സ്ത്രീകളാണ്.
ഉം.
സ്ത്രീകളെയാണ് ആദ്യം പഠിപ്പിച്ചത്, പൈസ ഒന്നും വാങ്ങിക്കാതെ അവരെ പഠിപ്പിക്കും.
ഉം. ഉം, അതെ. ഈ തറിയുടെ ഒരു താളം ഈ ഭാഗത്ത് കാലങ്ങളോളം മുഴങ്ങി ഇപ്പോഴും ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ അത് കേൾക്കുന്നുണ്ട്
ആ ആ ആ ഇങ്ങനെ ഇവര് പിന്നെ നെയ്ത്ത് വരുമ്പോഴേ ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കുന്നതായിട്ടുള്ള ഒരു ആനുകൂല്യവും സ്റ്റേറ്റ് ഗവൺമെൻറ് വാങ്ങിച്ചു കൊടുക്കാൻ മടിക്കും.
തറിയുടെ. ഉം.
അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഡയറക്ടറാണ് ഇതിൻ്റെ അതോറിറ്റി.
ഉം.
ഡയറക്ടർ പിന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് കൊടുക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അവിടെ പോയി കൈത്തറിക്ക് എന്താ ആവശ്യം നിങ്ങളെ കേരളത്തിലെന്ന് കേൾക്കുമ്പോൾ അവർ മിണ്ടാതെ ഇരിക്കും.
ഉം.
അവിടെ നിന്ന് കഞ്ഞിയൊക്കെ കുടിച്ചുകൊണ്ട് മിണ്ടാതെ ഇരിക്കും. അതുണ്ടായിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയും. അങ്ങനെ ഒരു രാജഭരണകാലത്താണെങ്കിൽ അങ്ങനെയില്ല.
ഉം. അതെ.
ഒരു കടകൾക്കിടയിൽ തുണി വാങ്ങാനായിട്ട് വരുമ്പോൾ ഒറിജിനൽ അവിടെ നിന്ന് കിട്ടും.
ഉം.
ഇത് ഇവരെ കൈക്ക് പിടിച്ച് നിൽക്കാനൊക്കില്ല. ഒറിജിനലായിട്ട് ഈ ഈ ഡയറക്ടർക്ക് നോക്കാനോ അവരെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ഇല്ല. അപ്പം പിന്നെ മിനിസ്റ്ററൊക്കെ ഉള്ളതുകൊണ്ട് ഈ കൈത്തറിയായിട്ട് ബന്ധപ്പെട്ട മനുഷ്യരാണ് ഈ മുഖ്യമന്ത്രിക്ക് നെയ്ത്തറിയുന്നത്.
ആ അതെ അതെ.
ഇവർ മുമ്പേ നെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഒരു വർഷം അവർ സ്കൂളിൽ പഠിക്കാൻ പറ്റാതെ വന്നപ്പോൾ നെയ്ത്.
ഓ ശരി,
അതിന് ഒരുപാട് ദിവസമൊന്നും വേണ്ട, മൂന്ന് മാസം വരെ വേണ്ടി ഇതിനെ പഠിച്ചെടുക്കാനായിട്ട്.
അത്രേ ഉള്ളൂ.
പിന്നെ അങ്ങനെ നെയ്തോളാം, നെയ്താൽ നമുക്ക് കൂലി കിട്ടും. അങ്ങനെ ഇവർ കൂലി വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം. അത്രേ ഉള്ളല്ലേ?
അപ്പോൾ അവർക്കറിയാം ഇതിൻ്റെ ഏർപ്പാട്.
അതെ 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 അതെ.
അതുകൊണ്ട് സ്കൂൾ യൂണിഫോമൊക്കെ തന്നാൽ ആ സ്കൂൾ യൂണിഫോം നെയ്യുന്നതായിട്ടുള്ള ആ നൂലിനെ നമുക്ക് ഷർട്ടിങ്ങിലേക്ക് വേണ്ടി മാറ്റിക്കൊണ്ടുവരാം, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഉം.
പക്ഷെ അതിനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി കോർപ്പറേഷൻ, അതേമാതിരി ആശുപത്രി ഇവിടെ എല്ലാം കൊടുത്ത് അവിടുത്തെ അവർക്ക് ഓരോ സൊസൈറ്റി ഉണ്ടല്ലോ, സഹകരണ സംഘങ്ങൾ, നിർബന്ധമായിട്ടും അവർ അതിനെ യൂസ് ചെയ്ത് അവർക്കും നല്ലത്.
ഉം.
ഇതിപ്പം നമുക്ക് ഈ നൂലാകുമ്പോൾ ഒരു ഈ കളറാകുമ്പോൾ അവർക്ക് സ്കിന്നിൽ സ്കിന്നിൽ കുഴപ്പം വരില്ല.
ഉം. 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 ഈ തറിയുടെ താളങ്ങളിലൂടെ ജീവിതം നെയ്തെടുത്ത നിരവധി ജന്മങ്ങൾ ഈ ഗ്രാമത്തിലുണ്ട്.
അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഈ നെയ്ത്തുകാരുടെ തലമുറയെ സംരക്ഷിക്കാൻ ഗവൺമെൻറ്റിന് പല പ്രസ്ഥാനങ്ങളുണ്ട്. അതിൻ്റെ തലപ്പത്തൊക്കെ ഗോപിനാഥൻ സാറിനെ പോലെയുള്ള അനുഭവ സമ്പത്തുള്ളവരെ അല്ലേ നിയമിക്കേണ്ടത്? അവരുടെ ശ്രദ്ധയിലല്ലേ ഇതൊക്കെ മുന്നോട്ട് പോകേണ്ടത്?